അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കമലിന്റെ ഓഫീസിലൊന്ന് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുമായിട്ട് കാണിക്കാനാണ് ഞാൻ പോകുന്നത്. ഇത് കാണുന്നത് നമ്മുടെ നിയമസഭ പോലെ ബാംഗ്ലൂരിലെ വിധാൻ സൗ സൗധമാണ്. വിധാൻ സൗധ എന്ന് പറയുന്ന വിധാൻ സൗധ അവിടുത്തെ എന്താ പറയുക നിയമസഭാ കാര്യാലയമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ ഒരു അവന്റെ ഓഫീസിലേക്ക് പോവാണ്. ജസ്റ്റ് അവിടെ പോയിട്ട് അവിടുത്തെ എന്താണ് പുള്ളിയുടെ വർക്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഇതാണ് പുള്ളിയുടെ ഓഫീസ്. ബാംഗ്ലൂരിലെ ഫ്രേസർ ടൗൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ എന്താ പറയുക ഓഫീസിനകത്തുള്ള ഗോൾഫ് സിമുലേറ്ററിന് ആ ഒരു സിമുലേറ്ററിന് മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതുപോലെ എന്താ പറയുക ആ സിമി ആ ഒരു സ്ക്രീനിലേക്ക് നമ്മൾ ഗോൾഫ് എങ്ങനെയാണോ കളിക്കുന്നത് സെയിം ആ ഒരു പ്രക്രിയ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. I P എല്ലിലെ ഡൽഹി ടീമിന്റെ ഔദ്യോഗികമായിട്ട് ഇവരായിരുന്നു അവരുടെ ഒഴിവ് സമയങ്ങളിൽ കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകൾ. കമലിന്റെ കമ്പനിയായിരുന്നു. കമലായിരുന്നു അവിടെ പോയിട്ട് ഡൽഹിയിൽ പോയിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നത്.
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് ഒരു ഗോൾഫ് സിമുലേറ്ററിനകത്താണ്. ഇപ്പോ ഗോൾഫ് ഇവിടെ പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു ഒരു ഏരിയയാണിത്. അപ്പോൾ നമ്മുടെ കമൽ ഇവിടെ, കമലാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ ആള്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്താണ് ഇവിടുത്തെ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം. കമലെ, ഇപ്പൊ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
ആ പറയൂ. ഞാനിവിടെ ഗോൾഫ് എൻ്റെ സ്വിങ് കുറച്ച് പ്രാക്ടീസ് ചെയ്യാണ്. ലൈക്ക് പ്രാക്ടീസ് ചെയ്യുന്നു, അത് കറക്റ്റ് ചെയ്യുക, അത് ലേൺ ചെയ്യുക, ഗോൾഫ് കളിക്കുക, അതാണ് പറയാ.
ആഹാ ഗോൾഫ് കളിക്കുക. അപ്പൊ ഇത്ര ഒരു റൂമിനകത്താണ് ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതെങ്ങനെ സാധ്യമാവുന്നത്? എന്താണ് അതിൻ്റെ ഒരു
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മെയിൻലി ഇത് വർക്ക് ചെയ്യുന്നത് ഇതിന്റെ സെൻസർ ഉണ്ട്, ഇവിടെ സെൻസർ ഉണ്ട്, ഹൈ സ്പീഡ് ക്യാമറ ഉണ്ട്, പിന്നെ അതിന്റെ സോഫ്റ്റ്വെയറും ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അതിന്റെ സപ്പോർട്ടോടെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, ഈ ഫെസിലിറ്റി വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
ഇത് ഭയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ, ഇവിടെ ഈ ഒരു ചെറിയ സ്പേസിൽ നമുക്ക് ഗോൾഫ് കളിക്കാം. ഒരു ഫോർ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിനുള്ളിൽ.
ഓക്കെ
ഇത് സ്പെഷ്യൽ സ്ക്രീനാണ്, സ്പെഷ്യൽ ഹിറ്റിംഗ് സ്ക്രീനാണ്.
ആഹാ
പിന്നെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
ഓക്കെ
നമ്മൾ അടിക്കുന്ന ബോളിന്റെ സ്പീഡ്, ക്ലബിന്റെ സ്പീഡ്, ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കിട്ടും.
ഓക്കെ ഓക്കെ
പിന്നെ റിയൽ ടൈം വീഡിയോസ് ഉണ്ട്, എവിടെയാണ് എവിടെയാണ് ബോൾ ഇത് കൊള്ളുന്നത്, എല്ലാ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട്. ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും.
ഓക്കെ ഓക്കെ ഇപ്പൊ ഇവിടെ അടിച്ച ബോളിന്റെ വീഡിയോ ആണ് അവിടെ കാണിക്കുന്നത്.
ആ അതെ അതെ, അവിടെ കാണിക്കണേ.
ആഹാ
റിയൽ ബോളാണ്, ഗോൾഫ് കളിക്കുന്ന റിയൽ ബോളാണ് ഇത്, റിയൽ ക്ലബ്സ് ആണ്.
ആ ആ ഓക്കെ.
ഇതൊരു നല്ലൊരു ഫെസിലിറ്റിയാണ് പ്രാക്ടീസ് ചെയ്യാനും ലേൺ ചെയ്യാനും.
ആ ആ ആ
ആരാണിപ്പം ഫസ്റ്റ് ആയിട്ട് ഒരാൾ ഗോൾഫിലേക്ക് എൻട്രി ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണിത്. അവർക്ക് ബെസ്റ്റ് ഒരു നല്ലൊരു ടൂളാണ് അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ, ലേൺ ചെയ്യാൻ.
ഓക്കെ ഓക്കെ.
പിന്നെ
ഇതിവിടെ ബോൾ വെക്കുമ്പോഴാണോ റെഡി എന്നുള്ള ഒരു?
അതെ അതെ, ബോൾ ഇവിടെ വെക്കുമ്പോൾ ഇത് സെൻസർ ട്രാക്ക് ചെയ്യും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് കളി ഇവിടുന്ന് ഇങ്ങനെ നിന്നിട്ട് പ്രാക്ടീസ് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം, ലേൺ ചെയ്യാം.
ഓക്കെ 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 ആ ഓക്കെ. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന് പിന്നെ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത് എങ്ങനെയാണ് ശരിക്കും?
ഇത് ഓൺലൈൻ ബുക്ക് ചെയ്യാം.
ഉം.
നമുക്ക് ഓൺലൈൻ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ ഓൺലൈൻ ബുക്ക് ചെയ്യാം.
ആ, നിങ്ങളുടെ തന്നെ വെബ്സൈറ്റ് ആണോ?
ആ ഹാ നമ്മുടെ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം.
അതിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. എത്ര രൂപയാണ് ഒരു ഹവർ ആണല്ലേ ആ
ആ ഇത് വൺ അവറിന് almost thousand rupees thousand rupees ആണ് വരുന്നത് Per person.
വരുന്നത്? Okay
പിന്നെ കപ്പിൾസിനാണ് എക്സ്ട്രാ വേറെ ചാർജസ് ഉണ്ട്.
ഓക്കെ
ചാർജസും ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കാണിക്കാം, ഇവിടെ ഉണ്ട്, ഇതിലുണ്ട്, ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ അത് നമുക്ക് കാ- കാ- കാണിക്കാനായിട്ട് പറ്റും.
പറ്റും.
ഓക്കെ.
ഞാനിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അത് പുള്ളിയുടെ ഹെഡും അദ്ദേഹമൊക്കെ ആയിട്ട് നമുക്കൊരു ആ, ഇതിനെക്കുറിച്ച് കൂടുതലൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ആ, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ആ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.